എൻ്റെ ഗ്രാമം എത്ര സുന്ദരം. നിങ്ങൾ പാട്ട് കേട്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെയാണ് എൻ്റെ ഗ്രാമം. അപ്പോൾ ഇതൊക്കെ എൻ്റെ പറമ്പിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് സംശയമായിരിക്കും, ഞാൻ കാണിച്ചു തരാം. ഇന്ന് കണ്ട റംബൂട്ടാനുണ്ട്, താറാമുട്ടയുണ്ട്, ചെമ്പരത്തിപ്പൂ ഇട്ട് വറുത്ത താറാമുട്ട, അതുപോലെ തന്നെ റോസ് വാട്ടർ. അപ്പം നിങ്ങൾ കടകളിൽ കണ്ടിട്ടുണ്ടാവും റോസ് വാട്ടർ, പക്ഷെ റിയൽ റോസ് വാട്ടർ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ടിപ്പോൾ പറമ്പിക്ക് പോകാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ്. ഇന്ന് മോർണിംഗ് വാക്കിന് പോയപ്പോൾ സബിത പറഞ്ഞു, നമ്മളുടെ റോസാ പുഷ്പങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവണമെങ്കിൽ ആ റോസാ ചെടിയൊക്കെ ഒന്ന് വെട്ടണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാലത്തന്നെ നടക്കാൻ പോയി വന്നതിന് ശേഷം ദേ വാൾ ഇങ്ങോട്ട് എടുത്ത് ഒന്ന് രാഗം തന്നെ മരത്തുമ്പിട്ട് ഇങ്ങോട്ട് വരയ്ക്കാം, മണലിട്ടിട്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല മൂർച്ചയായിട്ടുണ്ട്. ഈ റോസ് ചെടിമ മുഴുവനും മുള്ളുകളാണ്. അപ്പം ഇത് നാടൻ റോസാണ്. അതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേനൽക്കാലത്തൊന്നും നനയ്ക്കുക തന്നെ വേണ്ട. അതുപോലെ തന്നെ വളം ഇട്ട് കൊടുത്തതിനും ആ ഭൂമിയിൽ ആ പരിസരത്തുള്ള വളങ്ങൾ വലിച്ചെടുത്തോളും. അപ്പോൾ ഇതുമ്പോൾ നിറയെ മുള്ളുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്ലൗസിന് പകരം ഞങ്ങളൊക്കെ ഈ പച്ച ഇല അങ്ങനെ മുറിച്ചെടുത്തിട്ട് അത് കൂട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മുള്ളിന് ഇങ്ങോട്ട് എത്താൻ പറ്റില്ല. കണ്ടോ? അപ്പോൾ മതിലിനോട് ചേർത്തിട്ട് വെള്ളം, മഴക്കാലത്ത് വെള്ളം പോകാനുള്ള ചാല്, കാന അതുണ്ട്. അപ്പോൾ അതിൽ വീഴാണ്ട് വേണം നമ്മളതൊക്കെ വെട്ടിയെടുക്കാൻ. ആരും ഇല്ലാന്ന് കരുതിയിട്ട് ഈ മുള്ള് അല്ലെങ്കിൽ വേസ്റ്റൊക്കെ നമ്മൾ ഈ കാനയിലിടാൻ പാടില്ല. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. നമ്മളുടെ പടിക്ക് കൊതുക്, എലി, പാമ്പ് അതൊക്കെ അവിടെ വന്ന് കിടക്കും. അതുപോലെ തന്നെ കാനയെ കൂടെ മഴവെള്ളം പോകാണ്ട് ഇവിടെയൊക്കെ കെട്ടിക്കിടക്കും. അപ്പം നമ്മളുടെ സബിത അപ്പോൾ പോരുമ്പോ പറഞ്ഞിട്ടുണ്ട്, റോസാപ്പൂക്കളൊന്നും വെട്ടിക്കളയണ്ട, അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചിലപ്പോൾ ഞാൻ ഇത് വെട്ടി കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ആളിവിടേക്ക് എത്തും. കാരണം റോസാപ്പൂക്ക് എന്ത് പണിയുണ്ടെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളൊക്കെ നാടൻ റോസാപ്പൂ വെച്ച് കഴിഞ്ഞാണെങ്കിൽ ഈ മഴക്കാലത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടും വേനൽക്കാലത്ത് നനച്ചില്ലെങ്കിലും അത് ഉണങ്ങിപ്പോവില്ല. അപ്പം നാടൻ റോസ് മേടിച്ച് വയ്ക്കുക, അല്ലാണ്ട് നമ്മളുടെ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഗാർഡനിൽ പോയിട്ട് ഈ വക തമിഴ്നാട് അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ചെടികൾ മേടിച്ച് വയ്ക്കരുത്. ഇത് വെച്ചാണെങ്കിൽ നമുക്ക് വളം വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട. ഈ മഴക്കാലത്ത് കുഴിച്ചിട്ടാൽ മതി. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളി റോസാപ്പൂവിൻ്റെ മണം. അപ്പോൾ നമ്മളുടെ ഇവിടെ കടിച്ചു പിടിക്കുമ്പോഴേ അടിയിൽ നിന്ന് നല്ല റോസാപ്പൂവിൻ്റെ മണം. ആ സബിത എത്തിയോ? അതിനെ പിടിച്ചോ പിടിച്ചോ. അപ്പം ഞാൻ ഇവിടെ ചെടികളൊക്കെ വെട്ടുമ്പോൾ തന്നെ സബിത ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ആ നോക്കിയിട്ട് തന്നെ ഇറങ്ങണുള്ളൂ. അവൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം അവിടെ നോക്കണം, ഇവിടെ നോക്കണം, കാനയിൽ വീഴും. അപ്പോൾ പൂക്കളെ കൊണ്ട് ഞാൻ വീട്ടിൽ പോവാണ്. ഇനി എന്താ പരിപാടി എന്നുള്ളത് അടുക്കളയിൽ ചെല്ലുമ്പോൾ. ആ വായോ, നേരെ പിടിച്ചോ പിടിച്ചോ. നല്ല ഇന്ന് വിരിഞ്ഞിട്ടുള്ളൂ, കൊണ്ടുപോക്കോ. നല്ല മണല്ലേ? ആ അതന്നെ ഇന്നത്തെ ഫ്രഷാണത്. അപ്പൊ കിച്ചണിലേക്കല്ല പോയത് അവള്, നേരെ അവള് യേശുക്രിസ്തുവിൻ്റെ അവിടെ ഒരു പൂവ് വയ്ക്കാൻ പോവാണ്. ആ ഓരോരുത്തരുടെ ഒരു അപ്പൊ ഉണ്ടല്ലേ, ഒരു പുഷ്പം കൊണ്ടുവന്നിട്ട് നമ്മളുടെ ഗ്ലാസ്സിലേക്ക് പിഴുതിടുന്നുണ്ട് ഓരോ ഇതളുകൾ. എന്നിട്ട് നേരെ ദേ നമ്മളുടെ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടു. റോസ് വാട്ടർ, ഇതാണ് റോസ് വാട്ടർ എന്ന് പറഞ്ഞിട്ട് അല്പം മധുരം വേണോ? ഞാൻ പറഞ്ഞു വേണ്ട, മധുരം ഒന്നും വേണ്ട, ഇതിൻ്റെ രുചി സ്വാദ് അറിയണമെങ്കിൽ ഇതുപോലെ തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് റോസ് വാട്ടറാണ്. അപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് തിളച്ച വെള്ളം അതിലേക്ക് നമ്മുടെ നാടൻ റോസിൻ്റെ പൂവ് അങ്ങോട്ട് ഇടാം. 2 താറാവ് മുട്ടയുണ്ട്. താറാവ് മുട്ടയിലേക്ക് ചെമ്പരത്തിപ്പൂ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് നമ്മളുടെ ചെമ്പരത്തിപ്പൂ. അപ്പോൾ ഇത് നമ്മൾ ചെവിമ വെച്ചാണെങ്കിൽ ഇവൻ ഭ്രാന്തനാന്ന് പറയും. പക്ഷെ സബിത ഇതൊക്കെ എതളുകളൊക്കെ ഉരിഞ്ഞെടുത്തിട്ട് അരിഞ്ഞ് സവാളയ്ക്ക് പകരം സവാള ഗിരിഗിരി പോലെ തന്നെ കണ്ടോ, ചെമ്പരത്തിപ്പൂവ് ഗിരിഗിരി അടിച്ചിട്ട് താറാമുട്ടയിലേക്ക് ഇടാണ്. അപ്പം ഇന്ന് താറാവിൻ മുട്ട ഓംലെറ്റും റോസ് വാട്ടറും പിന്നെ എന്തോ കറി ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ താറാമുട്ടയും നമ്മുടെ സവാളയ്ക്ക് പകരം ചെമ്പരത്തിപ്പൂ, അല്പം പാകത്തിന് ഉപ്പ്, അതുപോലെ തന്നെ നമ്മളുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന കുരുമുളക് പൊടിച്ച് സബിതയോടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രഷ് ബ്ലാക്ക് പെപ്പറൊക്കെ എൻ്റെ വീട്ടിലുണ്ട്. ബ്ലാക്ക് പെപ്പർ എന്ന് വെച്ചാൽ ഉണങ്ങി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഗ്രീൻ പെപ്പർ ആയിരിക്കും. അതുപോലെ തന്നെ വിദേശത്തൊക്കെ വൈറ്റ് പെപ്പർ, ഇതിൻ്റെ തൊലി കളഞ്ഞത് വൈറ്റ് കളറ്. അപ്പോൾ പയറും ഉണക്കപ്പയറും പച്ചക്കായും കൂടിയിട്ട് ഒരു തോരൻ അല്ലെങ്കിൽ ഉപ്പേരി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഉണക്കപ്പയർ എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും പച്ചക്കായ ഞങ്ങളുടെ പറമ്പിൽ നിന്ന് ഇന്നലെ കാറ്റത്ത് വീണ വാഴക്കുല, ഏത്തക്കുല എന്ന് 2-3 എണ്ണം ഉരിഞ്ഞു വന്നു. അപ്പോൾ അത് ഉണ്ടാക്കൽ കഴിഞ്ഞ് ഇവിടെ നമ്മുടെ താറാമുട്ട ഓംലെറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു കുളിക്കാൻ പൊക്കോ, പോയിട്ട് കുളിച്ചു പോയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുളിമുറിയിലേക്ക് പോവാണ്, ഇനി വന്നിട്ട് കാണാം. അപ്പം എന്നോട് ഡ്രസ്സ് മാറി പോരെന്ന് പറഞ്ഞു. എല്ലാം റെഡിയായി. അപ്പം ഞാൻ മുണ്ടൊക്കെ മാറി കുളിച്ച് ഇങ്ങോട്ട് വന്നു. ഇതാണ് റോസ് വാട്ടർ. ഇത് താറാമുട്ടയും ചെമ്പരത്തിപ്പൂവും. മറ്റേതാണ് റംബൂട്ടാൻ പഴം വെച്ചിട്ടുണ്ട്. പിന്നെ വഴുതനക്കായ ഉണ്ട്. അതുപോലെ തന്നെ പയറും കായും കൂടിയിട്ട്. എന്തെങ്കിലും ആവട്ടെ, സബിതയുടെ വിചാരം ഇയാൾക്ക് ഭയങ്കര പണിയാണ്. അപ്പം എൻ്റെ വീട് ഈ ഗ്രാമത്തിലും സബിതയുടെ വീട് തൃശ്ശൂർ ടൗണിൽ തന്നെ. ഞാൻ കല്യാണം കഴിച്ച തൃശ്ശൂർ ടൗണിൽ തന്നെ തിരുവമ്പാടി അമ്പലം, പാറമേക്കാവ് അമ്പലത്തിൽ നിന്നും ഒക്കെ ഒരു 2-3 മിനിറ്റ് നടന്നാൽ മതി, അവിടെയാണ്. അപ്പോൾ ടൗണുകാരി ആയതുകൊണ്ട് അവളുടെ വിചാരം കൃഷിക്കാരനും ഭയങ്കര അധ്വാനമാണ്, ഭയങ്കര ആരോഗ്യം ക്ഷയിക്കണ പണിയാണ് എന്ന് പറഞ്ഞിട്ട് അടിപൊളി ഫുഡുകളായിരിക്കും. അപ്പം നമ്മളുടെ ഭാര്യയ്ക്ക് അല്പം അറിവ് കൂടുതലുള്ള ആളായാലും കുറഞ്ഞ ആളായാലും നമുക്ക് കുഴപ്പമില്ല. കാരണം അപ്പോഴാണ് ഇതൊക്കെ സന്തുലനമായിട്ട് പോകുള്ളൂ. അപ്പം എൻ്റെ ഭാര്യ ടൗണുകാരി ആയതുകൊണ്ട് അവളുടെ വിചാരം കൃഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര അധ്വാന പണിയാണ്, ഇയാൾക്ക് നല്ല ആരോഗ്യം കിട്ടുമെന്ന് പറഞ്ഞിട്ട് പല വിവിധ ഭക്ഷണങ്ങളുണ്ടാക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ഗ്രാമം. നിങ്ങൾക്കെല്ലാവരും മനസ്സിലായല്ലോ. ഗ്രാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബിതയ്ക്കും വളരെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. നല്ല ഓക്സിജൻ, നല്ല ശുദ്ധമായ ഭക്ഷണങ്ങൾ, ഇതൊക്കെ കഴിക്കണമെങ്കിൽ ഗ്രാമത്തിലാവണം. അപ്പോൾ ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. എൻ്റെ ഇൻസ്റ്റഗ്രാം.